ഹലോ എവരി വൺ, എല്ലാവർക്കും മഞ്ജൂസ് മാത്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഈ മാസം നടന്ന കുറച്ച് psc എക്സാമിൽ നമുക്ക് LDCക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ PYQs നമ്മൾ മാക്സിമം കവർ ചെയ്യണം. അപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള നടന്നിട്ടുള്ള എക്സാമിലെ ക്വസ്റ്റ്യൻസ് ഇവിടെ ഡിസ്കസ് ചെയ്യുമ്പോൾ നിങ്ങളത് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. കാരണം നമ്മൾ എത്ര പഠിച്ചാലും PSCൻ്റെ ട്രെൻഡ് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ റീസെൻറ്റ് നടന്നിട്ടുള്ള ഓരോ എക്സാമിൻ്റെയും ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിക്കണം. എന്നാലാണ് കൂടുതലും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസിൽ നിന്ന് കിട്ടുവാണെങ്കിൽ നമുക്കത്രയും ബെനിഫിറ്റാണ് അല്ലേ? അപ്പോൾ മാറി വരുന്ന PSCൻ്റെ ട്രെൻഡിനനുസരിച്ച് പഠിക്കാനും അതുപോലെ തന്നെ psc ഏതൊക്കെ ഏരിയാസിൽ നിന്ന് ചോദിക്കുന്നു, ചിലപ്പോൾ റിപ്പീറ്റ് ക്വസ്റ്റ്യൻസും വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. സോ നമുക്ക് ഈ ഒരു മാസം ജൂലൈ മാസം നടന്ന കുറച്ച് എക്സാമിലെ PYQs ചെയ്യാം. അപ്പോൾ വളരെ കുറച്ച് സമയമേ ഉള്ളൂ, ക്ലാസ് വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് കടക്കാം.
ഗ്രാമവികസനത്തിന് ഗ്രാമീണ വായ്പ നൽകുന്ന പ്രധാനപ്പെട്ട ധനകാര്യ സ്ഥാപനം. ഗ്രാമവികസനത്തിന് ഗ്രാമീണ വായ്പ നൽകുന്ന പ്രധാനപ്പെട്ട ധനകാര്യ സ്ഥാപനം Option D NABARD. Option D NABARD. സാമ്പത്തിക വളർച്ച അളക്കുന്ന പ്രധാന അളവുകോൽ ഏതാണ്? സാമ്പത്തിക വളർച്ച അളക്കുന്ന പ്രധാന അളവുകോൽ ഏതാണ്? Option B gross domestic product. Option B gross domestic product. 2024-25 union budget പാർലമെന്റിൽ അവതരിപ്പിച്ചത് ആരാണ്? Option B Nirmala Sitharaman. 2024-25 union budget പാർലമെന്റിൽ അവതരിപ്പിച്ചത് ആരാണ്? Option B Nirmala Sitharaman. താഴെ പറയുന്ന പേരുകളിൽ സ്വതന്ത്ര ലേബർ പാർട്ടി രൂപീകരിച്ചത് ആരെന്ന് കണ്ടെത്തുക. താഴെ പറയുന്ന പേരുകളിൽ സ്വതന്ത്ര ലേബർ പാർട്ടി രൂപീകരിച്ചത് ആരെന്ന് കണ്ടെത്തുക. Option C doctor B R Ambedkar. Option C doctor B R Ambedkar. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കമ്മീഷൻ ഏതെന്ന് കണ്ടെത്തുക. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കമ്മീഷൻ ഏതെന്ന് കണ്ടെത്തുക. Option B Sarkaria commission. Option B Sarkaria commission. Next question, Indian ഭരണഘടനയിൽ ഏത് ഭാഗത്താണ് പഞ്ചായത്തി രാജ് സംവിധാനങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഓപ്ഷൻ സി നിർദ്ദേശക തത്വങ്ങളിൽ. ഇന്ത്യൻ ഭരണഘടനയിൽ ഏത് ഭാഗത്താണ് പഞ്ചായത്തി രാജ് സംവിധാനങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഓപ്ഷൻ സി നിർദ്ദേശക തത്വങ്ങളിൽ.
2024-ലെ പ്ലാനറ്റ് എർത്ത് പുരസ്കാര ജേതാവായ പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ ഇന്ത്യക്കാരൻ ആരാണ്? Option A doctor S Faizy. 2024-ലെ planet earth പുരസ്കാര ജേതാവായ പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ ഇന്ത്യക്കാരൻ option A doctor S Faizy. Doctor S Faizy. Nari Shakti Vandan Adhiniyam bill Lok Sabha പാസാക്കിയത് എന്ന്? Option C 2023 September 20. Nari Shakti Vandan Adhiniyam bill Lok Sabha പാസാക്കിയത് എന്ന്? Option C 2023 September 20. Next question, ജിയുടെ വില ധ്രുവങ്ങളിലേക്കാൾ ഭൂമധ്യരേഖയിൽ കുറവാണ്. ഇതിൻ്റെ കാരണം എന്ത്? ജിയുടെ വില ധ്രുവങ്ങളിലേക്കാൾ ഭൂമധ്യരേഖയിൽ കുറവാണ്. ഇതിൻ്റെ കാരണം എന്താണ്? ഓപ്ഷൻ എ ഭൂമിയുടെ ആകൃതി. ഓപ്ഷൻ എ ഭൂമിയുടെ ആകൃതി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2024-ലെ ഓസ്കാർ അവാർഡ് നേടിയ മികച്ച ചിത്രമേത്? Option B Oppenheimer. 2024-ലെ Oscar award നേടിയ മികച്ച ചിത്രമേതാണ്? Option B Oppenheimer. Option B Oppenheimer. Next question, കറുത്ത പട്ടേരി എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? കറുത്ത പട്ടേരി എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? Option A V T Bhattathiripad. Option A V T Bhattathiripad. Next question, electric വാഹനങ്ങളുടെ ബാറ്ററി പ്രവർത്തനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ലോഹമേതാണ്? ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററി പ്രവർത്തനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ലോഹം ഏതാണ്? Option D lithium. Option D lithium. Next question, ദഹനത്തെ സഹായിക്കുന്ന ആമാശയത്തിൽ കാണപ്പെടുന്ന ആസിഡ് ഏതാണ്? Option B hydrochloric acid. ദഹനത്തെ സഹായിക്കുന്ന ആമാശയത്തിൽ കാണപ്പെടുന്ന ആസിഡ് ഏതാണ്? Hydrochloric acid. Hydrochloric acid. Next question, താഴെ പറയുന്നതിൽ ഏതാണ് സംക്രമലോഹം അല്ലാത്തത്? താഴെ പറയുന്നവയിൽ ഏതാണ് സംക്രമ ലോഹം അല്ലാത്തത്? Option C aluminium. Option C aluminium. Next question, refractive ഇൻഡെക്സിൻ്റെ SI unit ഏതാണ്? റിഫ്രാക്റ്റീവ് ഇൻഡെക്സിൻ്റെ SI unit ഏതാണ്? ഓപ്ഷൻ ഡി യൂണിറ്റ് ഇല്ല. ഓപ്ഷൻ ഡി യൂണിറ്റ് ഇല്ല.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കല. പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കല. Option D tendon. Option D tendon. ഇവയിൽ ഏതാണ് ഏറ്റവും പുതിയ കോവിഡ് വാക്സിൻ? ഇവയിൽ ഏതാണ് ഏറ്റവും പുതിയ Covid vaccine? Option B Novavax. Option B Novavax. പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ജൂലൈ 26-ന്റെ പ്രാധാന്യമെന്ത്? പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ജൂലൈ 26-ന്റെ പ്രാധാന്യമെന്ത്? ഓപ്ഷൻ സി ആണ് ആൻസർ, കണ്ടൽ ദിനമായി ആചരിക്കുന്നു. കണ്ടൽ ദിനമായി ആചരിക്കുന്നു. പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ജൂലൈ 26-ന്റെ പ്രാധാന്യമെന്ത്? ഓപ്ഷൻ സി ആണ് ആൻസർ, കണ്ടൽ ദിനമായി ആചരിക്കുന്നു. ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണം പരിശോധിക്കുന്ന സാങ്കേതിക വിദ്യ. ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണം പരിശോധിക്കുന്ന സാങ്കേതിക വിദ്യ. ഓപ്ഷൻ സി ആണ് answer, DNA profiling. Option C DNA profiling. ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണം പരിശോധിക്കുന്ന സാങ്കേതിക വിദ്യ option C DNA profiling. Next question, മനുഷ്യന്റെ ആദ്യ പാലിൽ, അതായത് കൊളസ്ട്രം, ഏറ്റവും കൂടുതലായി അടങ്ങിയിരിക്കുന്ന ഇമ്മ്യൂണോഗ്ലോബുലിൻ ഏതാണ്? മനുഷ്യന്റെ ആദ്യ പാലിൽ ഏറ്റവും കൂടുതലായി അടങ്ങിയിരിക്കുന്ന ഇമ്മ്യൂണോഗ്ലോബുലിൻ ഏതാണ്? Option A LGA. Option A ആണ് ആൻസർ, LGA. പരമാവധി വേഗത്തിൽ ശബ്ദം സഞ്ചരിക്കുന്നത് ഏത് മാധ്യമത്തിലൂടെയാണ്? പരമാവധി വേഗത്തിൽ ശബ്ദം സഞ്ചരിക്കുന്നത് ഏത് മാധ്യമത്തിലൂടെയാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ, ഖരം. ഓപ്ഷൻ എ ആണ് ആൻസർ, ഖരം. പരമാവധി വേഗത്തിൽ ശബ്ദം സഞ്ചരിക്കുന്നത് ഏത് മാധ്യമത്തിലൂടെയാണ്? ആൻസർ ഖരം. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ റഷ്യൻ വിപ്ലവത്തിൽ ഉൾപ്പെടാതിരുന്ന പ്രസ്ഥാനങ്ങൾ ഏവ? Option C only 1 and 4 ആണ് ആൻസർ. അതായത് കുമിങ്താങ് പാർട്ടിയും മെൻഷെവിക് പാർട്ടിയും. കുമിന്താങ് പാർട്ടിയും മെൻഷെവിക് പാർട്ടിയുമാണ് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ റഷ്യൻ വിപ്ലവത്തിൽ ഉൾപ്പെടാതിരുന്ന പ്രസ്ഥാനങ്ങൾ. ഏതാണ് ആൻസർ? കുമിന്താങ് പാർട്ടിയും മെൻഷെവിക് പാർട്ടിയും ഉൾപ്പെട്ടിട്ടില്ല. ഹരിതകണത്തിൽ സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള വർണ്ണകങ്ങൾ കാണപ്പെടുന്ന ഭാഗമേത്? ഓപ്ഷൻ ബി ആണ് ആൻസർ, ഗ്രാന. ഹരിതകണത്തിൽ സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള വർണ്ണകങ്ങൾ കാണപ്പെടുന്ന ഭാഗമാണ് option B grana. Option B grana.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന വിവരണങ്ങളിൽ തമിഴ് സംഘകാലഘട്ടത്തിലെ രാജവംശങ്ങളിൽ ഉൾപ്പെടാത്തവ ഏവ? താഴെ കൊടുത്തിരിക്കുന്ന വിവരണങ്ങളിൽ തമിഴ് സംഘകാലഘട്ടത്തിലെ രാജവംശങ്ങളിൽ ഉൾപ്പെടാത്തവ ഏവ? Option C only 2 and 3, അതായത് മൂഷക രാജവംശവും ആയ് രാജവംശവും. ഏതൊക്കെയാണ്? മൂഷക രാജവംശവും ആയ് രാജവംശവും തമിഴ് സംഘകാലഘട്ടത്തിലെ രാജവംശങ്ങളിൽ ഉൾപ്പെടുന്നില്ല. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഇതിൻ്റെ ആൻസർ.
അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ തന്നെ പോട്ടെ. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് ബാക്കിയുള്ള PYQs ഈ മാസം നടന്നതും ബാക്കി കഴിഞ്ഞ മാസത്തെയും എല്ലാം നമുക്ക് നോക്കാം. ഈ വർഷത്തെ മാക്സിമം നമുക്ക് കവർ ചെയ്യാം. ടൈം വളരെ കുറച്ചേ കയ്യിലുള്ളൂ. സോ എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, happy learning.